പാടം വനംവകുപ്പ് ഓഫീസ് അതിക്രമത്തിന് പിന്നാലെ Konni M L A K U Jenish കുമാറിനെതിരെ police കേസെടുത്തിരിക്കുന്നു. രണ്ടു വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പാണ് ജനീഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ജനകീയ പ്രശ്നത്തിൽ ഇടപെട്ടതിനുള്ള നടപടിയെന്നാണ് ഇതിൽ പാർട്ടി നൽകുന്ന വിശദീകരണം. വനംവകുപ്പ് ജീവനക്കാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം കെ യു ജനീഷ് കുമാറിന് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നു. സി കെ അഭിലാൽ ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. അഭിലാൽ, ഇവിടെ ഇപ്പോൾ ജനീഷ് കുമാറിനെതിരെ എടുത്തിരിക്കുന്ന കേസ് അത് ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്? എത്രമാത്രം ശിക്ഷ ലഭിക്കാവുന്ന കേസാണ് ചുമത്തിയിരിക്കുന്നത് എം എൽ എക്കെതിരെ?
മഹസർ സ്റ്റാർട്ട് ചെയ്തില്ല. മഹസർ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കേൾക്കണ്ട. നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചോളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക, അറസ്റ്റ് ഇത് ചെയ്ത പേപ്പർ കാണിക്കുക. അല്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല സാർ. രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ എന്തോ തോന്നിയ ദിവസം കാണിക്കുന്നത്. പിന്നെ തനിക്ക് നോക്കി എടുത്ത് വെക്കാനാണോ? എടുക്കേ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. എടുക്കേ, അയാളെ ഇറക്കേ. ഇതെന്താ തോന്നിയാ സാർ?
പാടം വനം വകുപ്പ് ഓഫീസിൽ ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടെ ഉണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് കൂടൽ police K U Jenish Kumar M L എക്കെതിരെ case register ചെയ്തിട്ടുള്ളത്. ബി എൻ എസ് നൂറ്റി മുപ്പത്തി രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന് രണ്ട് എന്നിങ്ങനെ രണ്ട് വകുപ്പുകളാണുള്ളത്. രണ്ട് വകുപ്പുകൾക്കും ജാമ്യം ലഭിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എന്നുള്ളത് സർക്കാർ ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. മറ്റൊന്ന് ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ആരോപിക്കപ്പെട്ട കുറ്റകൃത്യങ്ങൾ തെളിയിച്ചാൽ അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ടാൽ എം എൽ എക്ക് പരമാവധി രണ്ട് വർഷത്തെ തടവാണ് ലഭിക്കാൻ ഇടയുള്ളത്. ഇപ്പോഴത്തെ നിയമ സംവിധാനം അനുസരിച്ച് ഏഴു വർഷത്തിൽ കുറവ് തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസുകൾ ആണ് എങ്കിൽ അത്തരം കേസുകളിൽ അറസ്റ്റിലേക്ക് പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള വിവേചന അധികാരം അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ട്. സാധാരണഗതിയിൽ പ്രത്യേകിച്ചും ഭരണകക്ഷി എം എൽ എ ആണ്. ഒപ്പം തന്നെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഉള്ള ഉണ്ടായ ഇടപെടലിനെ തുടർന്ന് രൂപപ്പെട്ട ഒരു കേസാണ് എന്നതിനാൽ തന്നെ ഈ വിഷയത്തിൽ ഒരു അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. സ്വാഭാവികമായും ആ വിഷയത്തിലെ അടുത്ത നടപടി എന്നുള്ളത് ഒരു നോട്ടീസ് നൽകി വിവരം വിവരം അറിയിക്കുക എന്നുള്ളതായിരിക്കും. എന്നാൽ മറിച്ച് അറസ്റ്റിലേക്ക് പോകാനാണ് തീരുമാനമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിനു മുൻപായി നിയമസഭാ സ്പീക്കറുടെ അനുമതി തേടേണ്ടതുമുണ്ട്. ചുരുക്കത്തിൽ ഈ കേസും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ തന്നെ രാഷ്ട്രീയപരമായി അനുകൂലമാക്കാനുള്ള ശ്രമം സി പി എം ഇന്നലെ തന്നെ തുടങ്ങിയിരുന്നു. അതിൽ അവർക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടലിനെ തുടർന്നുണ്ടായ കേസാണ്, വിവാദമാണ് ഇതിൻ്റെ പശ്ചാത്തലം എന്നുള്ള തരത്തിലേക്ക് സൈബർ ഇടങ്ങളിൽ പ്രചരണം ശക്തമാണ്. മാത്രവുമല്ല, കോന്നി മേഖലയിലെ വന്യജീവി വിഷയത്തിന് പരിഹാരം കാണണമെന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നാളെ Konni C P M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്.